റിപ്പോർട്ട് ആവശ്യപ്പെട്ട് 63 സ്കൂൾ കലോത്സവങ്ങളിലും ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം കാസർഗോഡ് ക്വാറന്റൈനായിരിക്കുന്ന കുട്ടിക്ക് അവിടെ ഒരു സ്റ്റേജ് ഉണ്ടാക്കി കാസർഗോഡ് DDA അതിന്റെ മാനേജരായി ചുമതലപ്പെടുത്തി.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങൾ സംപ്രേഷണമാണ് ഇപ്പോൾ പ്രേക്ഷകർ Mathrubhumi ന്യൂസിലൂടെ കാണുന്നത്. mohanlal ആണ് സമാപന സമ്മേളനത്തിലെ മുഖ്യ ആകർഷണം. പ്രതിപക്ഷ നേതാവ് vdsatheeshan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഇപ്പോൾ മന്ത്രി K രാജൻ സംസാരിക്കുകയാണ്.
അറബിക് കലോത്സവത്തിന്റെ പോസ്റ്റർ രചനയിൽ CMSന്റെ രണ്ടാം നിലയിലിരുന്ന് കുട്ടികൾ ജഡ്ജിമാരുടെ മുമ്പിലിരുന്ന് വരയ്ക്കുമ്പോൾ ഓൺലൈനായി ആ ജഡ്ജിമാർ കാണുന്ന വിധത്തിൽ ലൈവായി വരയ്ക്കാൻ സിയ ഫാത്തിമ എന്ന കുട്ടിക്ക് അനുവാദം കൊടുത്ത് ആദ്യമായി ഓൺലൈനിലൂടെ നടക്കപ്പെട്ട ഒരു കലോത്സവമാണ് ഈ കലോത്സവം.
വലിയ ആരവത്തോടു കൂടിയാണ് mohanlal ഇനെ സദസ്സ് സ്വീകരിച്ചത്. ഇന്ന് മത്സരമില്ലാത്ത കുട്ടികൾ പോലും mohanlal ഇനെ കാണുന്നതിന് വേണ്ടി വലിയ ആവേശപൂർവ്വം സമാപന സമ്മേളന വേദിയിൽ തുടരുകയായിരുന്നു. അത്തരം പ്രതികരണങ്ങളൊക്കെ നേരത്തെ നമ്മൾ കണ്ടതാണ്. അക്ഷയ VK തുടരുന്നുണ്ട്. അക്ഷയ, വലിയ ആവേശത്തോടു കൂടിയാണ് mohanlal ഇനെ സദസ്സ് സ്വീകരിച്ചത്. ഇപ്പോൾ ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുന്നു. സ്വർണ്ണക്കപ്പ് എപ്പോൾ സമ്മാനിക്കും?
അങ്ങനെയാണത്. മാനവികതയുടെ മുമ്പിൽ, മനുഷ്യത്വത്തിന്റെ മുമ്പിൽ തുറക്കാത്ത വാതിലുകളില്ല, മാറ്റാത്ത നിയമങ്ങളും ചട്ടങ്ങളുമില്ല. ആ നിയമങ്ങളും ചട്ടങ്ങളും ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റി 64ാമത് സ്കൂൾ യുവജനോത്സവം കേരളത്തിന്റെ ചരിത്രത്തിലൊരു പുത്തൻ അധ്യായം രചിച്ചു. ഞങ്ങൾ ആ കുഞ്ഞിന്റെ പോസ്റ്റർ കണ്ടു. ആ പോസ്റ്റർ മത്സരത്തിൽ ബുക്ക് ഫെയറാണ് കുട്ടികൾക്ക് കൊടുത്ത മുദ്രാവാക്യം, അഥവാ കുട്ടികൾക്ക് കൊടുത്ത വിഷയം ബുക്ക് ഫെയറാണ്. ആ കുഞ്ഞ് അറബിയിൽ അതിനൊരു തലക്കെട്ടെഴുതി. ആ തലക്കെട്ട് മലയാളത്തിൽ ഇങ്ങനെയാണ്: അറിവന്വേഷിക്കുക ജനനം മുതൽ മരണം വരെ, അറിവന്വേഷിക്കുക ജനനം മുതൽ മരണം വരെ എന്ന് പോസ്റ്ററിൽ എഴുതി വെച്ച് ലൈവായി കേരള ചരിത്രത്തിൽ ആദ്യമായി അറബിക് പോസ്റ്റർ രചനയിൽ പങ്കെടുത്ത സിയ ഫാത്തിമയ്ക്ക് എ ഗ്രേഡ് തന്നെ കിട്ടി എന്നുള്ള അഭിമാനവും നമുക്ക് ഈ കലോത്സവത്തിലുണ്ട്. ആ കുഞ്ഞ് ദീർഘകാലം നമ്മളോടൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഈ കലോത്സവത്തിൽ പങ്കെടുത്തവർ മാത്രമല്ല, ഇത് കാണുന്ന 3.5 കോടി മലയാളിയും ഹൃദയത്തിൽ കൈവച്ചു പ്രാർത്ഥിക്കും, ചിന്തിക്കും എന്നു തന്നെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മാത്രമല്ല, കാസർഗോഡ് ആദിവാസി ഊരിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന ആൺകുട്ടികളുടെ ഭരതനാട്യത്തിൽ തുടർച്ചയായി 4 തവണ A+ കിട്ടിയ സച്ചു എന്ന കുട്ടി തൻ്റെ വീടില്ലാത്ത അമ്മ Bindu പണിയെടുത്ത പണം കൊണ്ട് ഈ കലോത്സവത്തിൽ എത്തിച്ചേർന്ന സച്ചു എന്ന കുട്ടിക്ക് ഭൂമിയും വീടും കൊടുക്കാൻ തീരുമാനിക്കപ്പെട്ട ഒരു കലോത്സവം കൂടിയാണ് 64ാമത് സ്കൂൾ കലോത്സവം എന്നും അഭിമാനത്തോടെ ഞങ്ങൾ പറയട്ടെ.
Hello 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 hello.
ഈ കലോത്സവത്തിന്റെ മുദ്രാവാക്യം ഉത്തരവാദ കലോത്സവമായിരുന്നു. ഉത്തരവാദ കലോത്സവം എന്നത് ചൂരലെടുത്ത് കുട്ടികളെ പഠിപ്പിക്കാനുള്ള ഒരു മുദ്രാവാക്യം മാത്രമല്ല, സംഘാടകർ മുതൽ കാണികൾ വരെ ഒരു കലോത്സവത്തിൽ എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു ജീവിത വ്രതമാണെന്ന് 5 ദിവസം നീണ്ടുനിന്ന ഈ കലോത്സവം നമ്മളെ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനം നടക്കുകയാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവം പൂരനഗരിയിൽ സമാപിക്കുന്നു. അക്ഷയ, വലിയ ആവേശത്തോടു കൂടിയാണ് നേരത്തെ mohanlal ഇനെ വരവേറ്റതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്.
ഈ കലോത്സവത്തിന്റെ വിജയത്തിന്റെ പിന്നിൽ എല്ലാവരും ഉണ്ടായിരുന്നു.
പോയിന്റ് വിവരമൊപ്പം ഈ സ്വർണ്ണക്കപ്പ് സമ്മാനിക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ എത്ര നേരം ഈ ചടങ്ങ് നീണ്ടു നിൽക്കും?
19 കമ്മിറ്റികൾ, 19 സംഘടനകൾ, ചെറുതും വലുതുമായ അംഗബലം കൊണ്ട് വേർതിരിവുള്ള സംഘടനകൾ. പക്ഷേ ഒരു മനുഷ്യനെ പോലെ ആ 19 സബ് കമ്മിറ്റികൾ നമ്മുടെ മുഖ്യ കമ്മിറ്റി മുമ്പിൽ നിരന്നപ്പോ അത്ഭുതകരമായ ഒരു ചരിത്രം ഈ
സ്വാഭാവികമായിട്ടും രതീഷ് ലാസ്റ്റ് ആയിരിക്കും, അവസാനമായിരിക്കുമല്ലോ ലാലേട്ടൻ സംസാരിക്കാനുള്ള സാധ്യത. അതാണല്ലോ ഈ
ഈ ഒരു പരിപാടിയുടെ, ഈ ഒരു പ്രോഗ്രാമിന്റെ, ഈ ഒരു ഫംഗ്ഷനെ സംബന്ധിച്ചിടത്തോളം അത്യാകർഷണം അദ്ദേഹമായി തന്നെയായതുകൊണ്ട് അദ്ദേഹത്തിലേക്ക് എത്തുക അവസാനമായിരിക്കും. ഒരു കുറച്ച് സമയം നമ്മൾ എന്തായാലും കാത്തിരിക്കണമെന്ന് ചുരുക്കം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിലവിലിപ്പോൾ റവന്യൂ മന്ത്രിയാണ് സംസാരിക്കുന്നത്, K രാജനാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ സിയ ഫാത്തിമ ഈ കലോത്സവത്തിൽ പങ്കെടുത്തതിനെ പറ്റിയാണ്.
സാന്നിധ്യവും ഇടപെടലും കൊണ്ട് സമ്പന്നമായ ഈ സമ്മേളനത്തിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ്, മറ്റെല്ലാ അംഗങ്ങളും ഈ ചടങ്ങിൽ ഇനി സംസാരിക്കും.
ഈ കലോത്സവത്തിലെ തന്നെ ഒരു ഹാർട്ട് ടച്ചിങ് മൊമെന്റ് എന്ന് പറയുന്നത് സിയയുടെ ആ പങ്കാളിത്തമായിരുന്നു. ഓൺലൈനായി സിയ അറബിക് പോസ്റ്റർ രചനാ മത്സരത്തിൽ പങ്കെടുക്കുകയും എ ഗ്രേഡ് നേടുകയും ചെയ്തൊരു സംഭവം എന്ന് പറയുന്നത്.
ലാലേട്ടൻ ഈ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഇപ്പോഴെന്തായാലും
ഇത് തൃശ്ശൂർക്കാരുടെ മുന്നിൽ ശബ്ദം കേട്ടാൽ ആളുകൾ വിചാരിക്കും പൂക്കായിരിക്കുമെന്ന്.
ലാലേട്ടനെ സ്വാഗതം ചെയ്യുന്ന
ഇത് പൂക്കല്ല, തൃശ്ശൂരിന്റെ ഒരു ആരവമാണ്.
മന്ത്രിയാണ് നമ്മൾ കേൾക്കുന്നത്.
അതിനെ
അതായത് ഇവിടെ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദം ഉണ്ടല്ലോ, ആ ശബ്ദം ഞങ്ങൾ കൂവുന്നല്ല, ഞങ്ങൾ നിങ്ങളെ ഇങ്ങനെ സ്വാഗതം ചെയ്യുന്നതാണെന്ന് ലാലേട്ടനോട് പറയാണ് മന്ത്രി K രാജൻ.
അറിയാത്തവർ വിചാരിക്കും ഇത് അസ്വസ്ഥതയാണ്. ഇത് അസ്വസ്ഥതയല്ല, ആവേശത്തിന്റെ അഭിമാനത്തിന്റെ അടയാളപ്പെടുത്തലാണ്.
Thrissur പൂരം പോലെ തന്നെ ഇവിടെ ആളുകളിങ്ങനെ കാത്തു നിൽക്കുകയാണ് അദ്ദേഹത്തെ കാണാൻ വേണ്ടി.
ഇതെല്ലാ വഴികളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും.
എത്ര നേരമായി നിൽക്കുന്ന മനുഷ്യന്മാരാണെന്ന് അറിയോ?
ലാലേട്ടനോട് ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ വന്ന് ലാലേട്ടനെ സ്വീകരിക്കുമ്പോ sivankutty മന്ത്രി പറഞ്ഞത് ശരിയാണോ എന്നാണ് സത്യത്തിൽ ഞാൻ ആലോചിച്ചത്.
നമ്മൾക്ക് തന്നെ ഇവിടെ 2 മണിക്ക് കയറി ഇതിനുള്ളിൽ വരേണ്ടി വരുന്നു. കാരണം അത്രമാത്രം ആളുകളാണ്. നമുക്ക് പ്രത്യേകം ഒരുക്കിയിട്ടുള്ള ഇതിന്റെ ഭാഗമാകാൻ പറ്റുന്നുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള സാധ്യതയില്ല.
ഞങ്ങൾ ഒരുമിച്ചിരിക്കുമ്പോ sivankutty മന്ത്രിയോട് പത്രക്കാർ ചോദിച്ചു, ലാലേട്ടൻ ഇന്ന് ഏത് വേഷം ധരിച്ചു വരും?
അപ്പോൾ നേരത്തെ വന്ന് ഇടം പിടിച്ചവർ, പ്രായമായവർ, അമ്മമാർ, ഉമ്മമാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ അങ്ങ് പുറകു വരേണ്ട.
പലരും പലതും പ്രതീക്ഷിച്ച് പല വേഷത്തിലും വന്നിട്ടുണ്ട്.
അതായത് വടക്കുന്നാഥന്റെ മണ്ണ് തേക്കിൻകാട് മൈതാനി നിറഞ്ഞിരിക്കുകയാണ് ആളുകളെ കൊണ്ട്.
sivankutty മന്ത്രി പറഞ്ഞു, അദ്ദേഹം ഏത് വസ്ത്രം ധരിച്ചാലും അത് കൈത്തറിയായിരിക്കും, അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ്.
അത്രമാത്രം മനുഷ്യർ. പൂരത്തിലേക്ക് സാധാരണ പുരുഷാരത്തിൽ പുരുഷന്മാരായിരിക്കും കൂടുതലെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാ പ്രായത്തിലുള്ള എല്ലാ ആളുകളും, സ്ത്രീകളും പുരുഷന്മാരും കുഞ്ഞുങ്ങളും ഒക്കെ കൊണ്ടിവിടെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ നന്മയെക്കുറിച്ച് ഒരു കലോത്സവത്തിന് നൽകുന്ന ഉത്തരവാദിത്ത കലോത്സവത്തിന്റെ സന്ദേശം.
എന്തായാലും മലയാളത്തിന്റെ അഭിമാനം ആയിട്ടുള്ള ശ്രീ ലാലേട്ടൻ.
ഈ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യന്റെ നന്മയെക്കുറിച്ച് ഒരു കലോത്സവത്തിന് നൽകുന്ന ഉത്തരവാദിത്ത കലോത്സവത്തിന്റെ സന്ദേശം കൂടിയാവുക. ആത്മാഭിമാനത്തോടെ 64ാമത് സ്കൂൾ യുവജനോത്സവത്തിന്റെ തിരശീല വീഴുമ്പോ എല്ലാവരും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശനാണ്. സ്നേഹപൂർവ്വം ആദരപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു. നമസ്കാരം.